ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര കർമ്മ ആത്മീയതയുടെ 37-ാമത്തെ സെഷനിലേക്കാണല്ലോ നമ്മളിന്ന് കടന്നു വന്നിരിക്കുന്നത്. ഒന്നാം സദനത്തെക്കുറിച്ചുള്ള 30-ാമത്തെ സെഷനും. Hallelujah, hallelujah. കഴിഞ്ഞ 6-7 സെഷനുകൾ നമ്മൾ അമ്മ ത്രേസ്യയുടെ സുഹൃത സരണി എന്ന പുസ്തകത്തിൽ അമ്മ ത്രേസ്യ പൈശാചിക പ്രലോഭനങ്ങളെ തിരിച്ചറിയാനും പ്രതിരോധിക്കാനും നാം എടുക്കേണ്ട ജാഗ്രത എന്താണ്, അവൻ്റെ ശൈലികൾ എന്തൊക്കെയാണെന്ന് വിശദീകരിച്ചുകൊണ്ട് പഠിപ്പിക്കുന്ന നമ്മൾ ശ്രദ്ധിക്കുകയായിരുന്നു. ആഭ്യന്തര കർമ്മത്തിൻ്റെ ഒന്നാം സദനത്തെക്കുറിച്ചുള്ള രണ്ടാം അധ്യായത്തിൽ 16-ാമത്തെ ഖണ്ഡികയിൽ അതേക്കുറിച്ച് അമ്മ ത്രേസ്യ നൽകിയ സൂചന വെച്ച് നമ്മൾ അങ്ങോട്ടൊരു വിചിന്തനത്തിനായിട്ട് നീങ്ങിയത്. ഇപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ചു വരികയാണ് 16-ാമത്തെ ഖണ്ഡികയിലേക്ക്. പിശാചിൻ്റെ വേല നിശബ്ദമായ ഒരു അരം കൊണ്ടെന്ന പോലെയാണെന്ന് മറ്റൊരവസരത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് നമ്മൾ കണ്ടു കഴിഞ്ഞിപ്പം ആരംഭത്തിലെ അവൻ്റെ പ്രവർത്തനം നാം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് കാര്യം കൂടുതൽ വ്യക്തമാക്കാൻ ഞാൻ ചില ദൃഷ്ടാന്തങ്ങൾ പറയാം. അപ്പോൾ നമ്മൾ കണ്ടതായ സുഹൃസരണിക്കകത്തുനിന്നുള്ള വിശദീകരണങ്ങളെല്ലാം മനസ്സ് സൂക്ഷിക്കണം. പൈശാചികമായ കെണികളെക്കുറിച്ച് നമ്മൾ പിശാചിനെക്കുറിച്ച് പലപ്പോഴും ചിന്തിക്കുന്നത് അവൻ്റെ ആക്രമണ രീതികൾ എങ്ങനെയാണെന്നുള്ള കുറച്ച് ആശയങ്ങളൊക്കെ നമുക്കുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ വളരെ ആഴമായ സൂക്ഷ്മമായ തലത്തിലേക്കാണ് അമ്മ ത്രേസ്യ നമ്മളെ ഈ കഴിഞ്ഞ പോയ കുറേ സെഷനിൽ കൊണ്ടുപോയത്. Hallelujah, hallelujah. അതൊക്കെ ഒരു പൈശാചിക കെണിയുടെ ബാക്കിയാണ്, ഭാഗമാണെന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറേ ഇല്ല, ചിന്തിച്ചിട്ടേ ഇല്ല. പക്ഷെ ഇപ്പോൾ നമുക്ക് തിരിയുന്നുണ്ട് വിശുദ്ധ വേദപാരംഗതയായ അമ്മ ത്രേസ്യ ആ കാര്യങ്ങൾ എങ്ങനെ കാണുന്നു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം തന്നെയാണ്. ഇനി ഇവിടെ ഒരു 5 കാര്യങ്ങൾ ഈ രണ്ടാമത്തെ അധ്യായത്തിൽ അമ്മ ത്രേസ്യ നൽകുകയാണ് പിശാചിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്. അതോടുകൂടെ ഒന്നാം സദനത്തെക്കുറിച്ചുള്ള വിചിന്തനം പൂർത്തിയാവുകയും കൂടിയാണ്. ഈ 5 കാര്യങ്ങൾ നമ്മൾ ഏതാനും സെഷൻ എടുക്കുമായിരിക്കും എന്ന് കണ്ടുപോകാനായിട്ട് അഞ്ച് കാര്യങ്ങൾ ഉദാഹരണ സഹിതം അമ്മ ത്രേസ്യ പറയുന്നത്. ഒന്നാമത്തേത്, പ്രായശ്ചിത്ത പ്രവൃത്തികൾ ചെയ്യാൻ ഒരു സഹോദരിക്ക് ശക്തിയായ പ്രേരണ പിശാച് നൽകുന്നു. പ്രായശ്ചിത്ത പ്രവൃത്തികൾ ചെയ്യാൻ ഒരു ഉദാഹരണം പറയുകയാണ്. ദണ്ഡനത്തിനല്ലാതെ പിന്നെ അവൾക്ക് ആശ്വാസമില്ല. എന്തുമാത്രം പ്രായശ്ചിത്തം ചെയ്യാവോ അത് മാത്രമാണ് ആ വ്യക്തിയുടെ തീക്ഷ്ണത, ആഗ്രഹം. പ്രായശ്ചിത്തമില്ലാത്തപ്പം ഏതാണ്ട് പോലെയാണ്, ഒന്നും പോരാ, അങ്ങനത്തെ ഒരു ആശ്വാസമില്ലായ്മയാണ്. ഇത് ആരംഭത്തിൽ നല്ലതാണെങ്കിലും അനുവാദം കൂടാതെ തപക്രിയകളൊന്നും ചെയ്യരുതെന്ന് ശ്രേഷ്ഠ വിലക്കുമ്പോഴും അത്ര നല്ല കാര്യത്തിന് തുനിയുന്നത് തെറ്റല്ലെന്നേ അവൾക്ക് തോന്നുള്ളൂ. ഇതേപ്പറ്റി നേരത്തെ പൊതുവായിട്ട് അമ്മ ത്രേസ്യ പല നമ്മൾ കണ്ടു കഴിഞ്ഞ സുഹൃത്സരണിക്കകത്ത് ഇവിടെ ഉദാഹരണങ്ങളാണ് പറയുന്നത്. ഭക്തി തീക്ഷ്ണത, തപശ്ചര്യയുടെ വലിയ ആവേശമല്ല, ഭ്രാന്ത് കയറിയ പോലെ ഇങ്ങനെ തപശ്ചര്യ ചെയ്യുന്നു. അത് ഏത് മേഖലയിലാകാം. ചിലപ്പം അങ്ങേയറ്റം മുട്ടുകുത്തി കൈ വിരിച്ചു പിടിച്ചത്ര ശരീരം വിലങ്ങരിച്ച് നടുവ് നൊന്ത് ഉരുണ്ട് വീഴാറായാലും താക്കുകയില്ല. അങ്ങനെ അല്ലെങ്കിൽ ഭക്ഷണ കാര്യത്തിൽ വല്ലാത്ത ചിട്ടയെടുക്കുന്നൊന്നും ഭക്ഷണം കഴിക്കുന്നില്ല, മെലിഞ്ഞ് മെലിഞ്ഞ് ആരോഗ്യം ഒരുമില്ലാതെ അങ്ങനെ ഞെരുങ്ങുന്നു, പക്ഷേ മൈൻഡ് ചെയ്യുന്നില്ല, അല്ല വെള്ളം കുടിക്കുന്നില്ല. അങ്ങനെയൊക്കെയുള്ള വളരെ നിർബന്ധം വെച്ചുള്ള, അല്ലെങ്കിൽ രാത്രി ഉറക്കം വിളച്ചുകൊണ്ടുള്ള പരിപാടികൾ, എത്ര ആരോഗ്യം പോകുന്ന കണ്ടിട്ട് ഉറക്കളപ്പ് വിടാതെ രാത്രി പിന്നെ ഉറക്കം വിളച്ചിട്ട് തന്നെ ഇങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് തീക്ഷ്ണത കാണിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള തപശ്ചര്യകളിൽ ഒരു സാധാരണ ക്രമം വിട്ടുള്ള തീക്ഷ്ണത അനുഭവപ്പെടുമ്പം അതിൻ്റെ പിന്നിൽ ഒരു പൈശാചിക കെണിയുണ്ട്, സംശയിക്കണം എന്ന് അമ്മ ത്രേസ്യ പറയുന്നു. ഇതൊരു ഉദാഹരണമാണ്. തപശ്ചര്യ മാത്രമല്ല, ഏത് ഒന്നാം സദന അനുഭവത്തിലും ഇതുപോലെയുള്ള അതിയായ തീക്ഷ്ണത, അമിതമായ ആവേശം ഒരു വ്യക്തിക്ക് അനുഭവപ്പെടുമ്പോൾ അതിൻ്റെ പുറകിൽ പിശാചിനെ സംശയിക്കണം എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. പ്രത്യേകിച്ചും അധികാരികളോട് ഇക്കാര്യം പറയാൻ ഇഷ്ടമില്ല. അധികാരിയോട് പറഞ്ഞപ്പോൾ അവരത് വേണ്ട എന്ന് പറഞ്ഞിട്ട് പിന്നെ അത് അവഗണിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തെങ്കിലും ശരിയാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് നീങ്ങാനിട വരുമ്പോൾ അത് ഒരു പൈശാചികമായ കെണി തന്നെയാണ്. ഈ തപശ്ചര്യകൾ ഇങ്ങനെ നീങ്ങിക്കഴിയുമ്പോൾ എന്താ ചെയ്യുക? ആരോഗ്യത്തിന് ഹാനി ഭവിക്കുന്നത് വരെ രഹസ്യമായി അവൾ തന്നിഷ്ടം നിർവഹിക്കുകയും ചെയ്യും. അങ്ങനെ ആര് പറഞ്ഞാലും കേൾക്കാതെ അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. കുറച്ച് കഴിയുമ്പം എന്ത് സംഭവിക്കും? ആരോഗ്യമെല്ലാം വല്ലാണ്ടായി ഒടുവിൽ നിയമം ആവശ്യപ്പെടുന്നവ പോലും ചെയ്യാൻ ശേഷിയില്ലെന്നുമാകും. നോർമലായിട്ട് എല്ലാവരും ചെയ്യുന്ന പോലെയുള്ള കാര്യങ്ങൾ പോലും ചെയ്യാൻ മേലാത്തതുപോലെ ആരോഗ്യം തകർന്ന് രോഗമായി അങ്ങനെ നിസ്സഹായതപ്പെട്ട് കഴിയുമ്പം കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്ന് പറഞ്ഞ പോലെ വട്ടപൂജ്യത്തിൽ അവസാനിക്കുകയും ചെയ്യും. അമ്മ പറയുകയാണ്, പ്രത്യക്ഷത്തിൽ നല്ലതെന്ന് തോന്നിയതിൻ്റെ പരിണാമം കണ്ടോ? ഇത് നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. എത്ര ആത്മീയ ബോധ്യവും തീക്ഷ്ണത തോന്നുന്ന ഏത് കാര്യമാണേലും അത് ഒരു പരിധിക്കപ്പുറം അതിനകത്ത് ആവേശം പിടിച്ച് പോകരുത്. Virtue is in the middle എന്നൊരു ചൊല്ല് വിശുദ്ധർ പറയാറുണ്ട്. പുണ്യമെന്ന് പറയുന്ന ഒരു മധ്യ വർത്തിയാണ്. അങ്ങേയറ്റത്തെ എക്സ്ട്രീമുകൾ, അങ്ങേയറ്റത്തെ അതിശയകരമായ രീതിയിലുള്ള അനുവർത്തനങ്ങൾ, അതിനകത്തൊരു വിവേകമില്ലായ്മയുണ്ട്, ഒരു അപകട സാധ്യതയുണ്ട് എന്ന് വിശുദ്ധർ പറയുന്നത് അമ്മ ത്രേസ്യയുടെ മറ്റൊരു രീതിയിൽ പറഞ്ഞിരിക്കുകയാണ്. ഇനി വേറൊരു ഉദാഹരണം അമ്മ ത്രേസ്യ രണ്ടാമതൊരു ഉദാഹരണം, വേറൊരുത്തിയിൽ അത്യുന്നതമായ പുണ്യപൂർണതയ്ക്കുള്ള തീക്ഷ്ണത അവൻ അങ്കുരിപ്പിക്കും. വലിയ തീക്ഷ്ണത, വിശുദ്ധയാകണം, വിശുദ്ധനാകണം, അങ്ങനെ ഇത് വളരെ നല്ലതാണ്. ഈ തീക്ഷ്ണത വേണം നമുക്ക്. പിന്നെ എന്താണ് നമ്മൾ വെറുതെ പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ടല്ലോ, ഒരു മേശപ്പുറത്ത് കയറി നിന്ന് കളിക്കുന്ന പിള്ളേർ എന്നെ വലിച്ച് ഉന്തി എന്നെ വലിച്ച് ചാടിക്കാവോ ചോദിക്കുന്നു. കയറി മേശപ്പുറത്ത് നിൽക്കുന്ന വ്യക്തി കൂട്ടുകാരെല്ലാം വലിച്ചിട്ട് പോരുന്നില്ല. അപ്പോൾ ഒരു കൂട്ടുകാരൻ എന്ത് ചെയ്തു, തള്ളു വെച്ച് കൊടുത്തു, പുറകോട്ട് ഉന്ത് വെച്ച് കൊടുത്തു. അവൻ അത് പ്രതീക്ഷിച്ചില്ല. എത്ര വലിച്ചാലും വീഴാതിരിക്കാൻ വേണ്ടി എല്ലാ സത്തയും എടുത്തിരുന്നു. പക്ഷേ ഒന്ന് വരും പുറകോട്ട് പറഞ്ഞു പോകാതിരിക്കാനുള്ള സത്ത അവൻ എടുത്തില്ല, പറഞ്ഞ് താഴെ പോയി എന്ന് പറഞ്ഞ പോലെ സാത്താന് പാപത്തിലേക്ക് പിടിച്ചാൽ കിട്ടുകയില്ലെന്ന് തോന്നുന്ന ആൾക്കാർ പുണ്യത്തിലേക്ക് അമിതമായ ആവേശം കൊടുത്തുകൊണ്ട് വലിക്കാൻ തുടങ്ങും. ഇത് നമ്മൾ ശ്രദ്ധിക്കണം. അതേപ്പറ്റി അമ്മ ത്രേസ്യയോട് പറയുന്നത്.
വലിയ തീക്ഷ്ണത, പുണ്യപൂർണ്ണത നേടണം, അത് അങ്കുരിപ്പിക്കും. ഇത് വളരെ നല്ലതാണ്. പക്ഷേ ആ വ്യക്തി അങ്ങനെ ഒരു തീക്ഷ്ണതയിലേക്ക് വന്നു കഴിയുമ്പോൾ പിന്നെ ആ വ്യക്തിയിലുണ്ടാകുന്നൊരു ഒരു പ്രത്യേക പെരുമാറ്റ ശൈലി ഇവിടെ അമ്മത്രേസ്യ പറയുകയാണ്. പക്ഷേ സഹോദരിമാരുടെ നിസ്സാര കുറ്റങ്ങളൊക്കെ വലിയ ക്രമക്കേടുകളായി അവൾക്ക് തോന്നാനിടയുണ്ട്. അതൊക്കെ സൂക്ഷ്മമായി കണ്ടുപിടിച്ച് ഒന്നും വിടാതെ ശ്രേഷ്ഠയുടെ അടുക്കൽ ചെന്ന് പറയുന്ന കാര്യത്തിലായിരിക്കും പിന്നെ അവിടെ ശുഷ്കാന്തി മുഴുവനും. അപ്പോൾ മറ്റുള്ളവരിലേക്ക് നോക്കിക്കഴിയുമ്പോൾ അവൾക്ക് ഈ വ്യക്തി യാതൊരു തൃപ്തിയില്ല. കണ്ടു, ഇപ്പം നമ്മുടെ ഇടവകയിലുള്ള ഒരു മനുഷ്യനാകട്ടെ, നവീകരണ മേഖലയുടെ വ്യക്തിയാകട്ടെ, സന്യാസ ഭവനത്തിലെ ഒരു വ്യക്തിയാകട്ടെ, ഈ തീക്ഷ്ണത നല്ലത് തന്നെയാണ്, വിശുദ്ധിയിൽ വളരണം, പുണ്യപൂർണ്ണത പ്രാപിക്കണം. പക്ഷെ അതോടൊപ്പം വരുന്ന ഒരു അപകടമാണ് മറ്റുള്ളവരിലേക്ക് നോക്കിയിട്ട് അവരിലെ തീക്ഷ്ണതയില്ലായ്മ, അവരിലെ പുണ്യമില്ലായ്മ, അവരിലെ നന്മയില്ലായ്മ ഒക്കെ കണ്ടുപിടിക്കുന്നു. ഫരിസേയ ഭാവത്തിൻ്റെ ഒരു അനുഭവം തന്നെയാണിത്. കണ്ടോ, അവരൊന്നും ഇങ്ങനെ പ്രാർത്ഥിക്കുന്നില്ല, അവർ ധ്യാനം കൂടാനായിട്ട് വരുന്നില്ല, ഇങ്ങനെ ഇവരൊന്നും കുരിശ് വരയ്ക്കാനൊക്കെ വന്ന് മുഴുവൻ കൊന്ത ചെല്ലുന്നില്ല എല്ലാ ദിവസവും, ഇവരൊക്കെ എത്ര നാളെ കുമ്പസാരിച്ചിട്ട് എന്നും പള്ളി വരാൻ പറ്റുന്നില്ല, പള്ളി വരുന്നില്ല, ഞായറാഴ്ച കുർബാന പോലും അവർ മുടക്കുന്നുണ്ട്, അവരിടയ്ക്ക് മദ്യപിക്കാൻ പോകുന്നുണ്ട്, ഇടയ്ക്ക് അങ്ങനെ കായുന്നുണ്ട്, ഇങ്ങനെ കാണുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കൂടെയുള്ളവരുടെ, ചുറ്റുമുള്ളവരുടെ, നാട്ടിലുള്ളവരുടെ, ഇടവകയിലുള്ളവരെല്ലാം തെറ്റുകളും കുറ്റങ്ങളും കാണുമ്പോൾ അസ്വസ്ഥപ്പെടുകയാണ്. ചിലപ്പോൾ വേഷവിധാനത്തെക്കുറിച്ചായിരിക്കും. കണ്ടോ, അവിടെ വേഷം കണ്ടില്ലേ, അവിടെ നടപ്പ് കണ്ടില്ലേ, എടുപ്പ് കണ്ടില്ലേ, ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അത് അസ്വസ്ഥപ്പെട്ടിട്ട് അത് ശ്രേഷ്ഠത്തിയുടെ പക്കൽ, അധികാരിയുടെ പക്കൽ പോയി പറയുന്നു, ഇത് അവരങ്ങനെ ചെയ്യുന്നുണ്ട്, ഇവരിങ്ങനെ ചെയ്യുന്നുണ്ട്, ശരിയല്ല, അവരെ വിളിച്ച് ചോദിക്കണം, പറയണം, അങ്ങനെ. അല്ലെങ്കിൽ അയൽക്കാട് പോയി പറയുന്നു, നാട്ടുകാട് പോയി പറയുന്നു. ഇങ്ങനത്തെ ഒരു അസ്വസ്ഥതയിലേക്ക് പോവുകയാണ്. എന്നാൽ സ്വന്തം കുറ്റങ്ങൾ കാണാൻ പലപ്പോഴും അവൾക്ക് സാധിക്കുകയില്ല. സ്വന്തം കുറ്റത്തിലേക്ക് വരുമ്പോൾ അത് ആ ഒരു വശത്തെപ്പറ്റി യാതൊരു ചിന്തയേ ഇല്ല. തനിക്കതിന് കുറവുണ്ടെന്ന് ഒരു പരിശോധന എടുക്കാൻ പോലും തയ്യാറല്ല. തന്നെപ്പറ്റി തന്നെ വലിയ തൃപ്തി അനുഭവപ്പെടുകയാണ്. അത് പിശാചിൻ്റെ കെണിയാണെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ അമ്മത്രേസ്യ മുന്നറിയിപ്പ് തരുന്നത് നമ്മൾ ശ്രദ്ധിച്ചതാണ്. അപ്പോൾ സ്വന്തം കുറ്റങ്ങളിലേക്ക് ശ്രദ്ധ വരുന്നില്ല, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ ശ്രദ്ധിച്ചിട്ട് അത് വിഷമിച്ച് അത് പറഞ്ഞുകൊണ്ട് നടക്കുന്നു. ഇവിടെ നമ്മൾ പെട്ടെന്ന് ഓർമ്മിക്കുന്നത് മത്തായി 7:1, 2, 3 വാക്യങ്ങളാണ്. നീ വിധിക്കരുത്, നീ വിധിക്കുന്ന വിധിയാൽ തന്നെ നീ വിധിക്കപ്പെടും. എന്നാൽ ഈശോ പറയുകയാണ്, മറ്റുള്ള സഹോദരൻ്റെ കണ്ണിലെ കരട് കാണുന്ന നീ എന്തുകൊണ്ടാണ് നിൻ്റെ കണ്ണിലെ കമ്പ് കാണാതിരിക്കുന്നത്? ഈശോ ഇത് പറയുന്നത് എത്ര ഒരു അതിശയോക്തിപരമായും ഒരു പരിഹാസ രൂപത്തിലും കൂടിയാണ്. ശരിക്കും നമുക്കിട്ട് നല്ലൊരു കൊള്ളത്തക്ക രീതിയിലാണ്. നമ്മുടെ കണ്ണിൽ കമ്പിരിക്കുന്നു. കമ്പെന്ന് പറഞ്ഞാൽ പത്തല്, കോല്, തടി. അത് കണ്ണിൽ കുത്തിയിരിക്കാന്ന് വെച്ചാൽ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അങ്ങനത്തെ അവസ്ഥയിൽ നമുക്കൊന്ന് കണ്ണ് തുറക്കാൻ പോലും മേലാത്ത പോലെ നമ്മുടെ കണ്ണിൽ കമ്പ് കുത്തിയിരിക്കുമ്പോഴാണ് നമ്മൾ വിഷമിച്ച് വേദനിച്ച് പോയി മറ്റുള്ളവരുടെ കണ്ണിനകത്ത് കിടക്കുന്ന കരട് പെറുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈശോ പറയുകയാണ്, ആദ്യം ഫോഷ കപട നാട്ടിക്കാരൻ, നിങ്ങൾ നിങ്ങളുടെ തന്നെ കണ്ണിലെ കമ്പെടുത്തെല്ലാം കളഞ്ഞ്, അപ്പോൾ നിങ്ങൾക്ക് പിന്നെ അവരുടെ കരട് കാണാനോ അത് പരിഹരിക്കാനോ സാധിക്കും. ഈശോ ഇത് എത്ര പച്ചയ്ക്കാണ് പരിഹാസം കൂടെ അതിനകത്തുണ്ട്. ഈശോയ്ക്ക് പരിഹാസത്തിന് തിന്മയില്ലെങ്കിൽ പോലും നമ്മളെ നോക്കി ഈശോ ചിരിക്കുകയാണ് ഉള്ളുകൊണ്ട്. ചിരിച്ചിട്ട് പറയും, എന്താ നിങ്ങൾ ഇതുപോലെ മണ്ടത്തരം കാണിക്കുന്നത്, വിഡ്ഢിത്തം കാണിക്കുന്നത്, നിങ്ങളുടെ കണ്ണിലേക്ക് നോക്കിക്കേ എന്ന് പറയുകയാണ്. അപ്പോൾ അതാണ് ഇവിടെ അമ്മ തെരേസ പറയുന്നത്. സ്വന്തം കുറ്റങ്ങളെ കാണാൻ പലപ്പോഴും അവൾക്ക് സാധിക്കുകയില്ല. അവളുടെ തീക്ഷ്ണത മുഴുവൻ സന്യാസക്രമങ്ങളെല്ലാം അഭംഗം പാലിക്കപ്പെടുന്നതിനാണല്ലോ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അവൾ പാലിക്കുന്നതിനല്ല, മറ്റുള്ളവർ പാലിക്കണം. അതാണ് പുണ്യവും ആത്മീയതയും മതജീവിതവും എല്ലാം മറ്റുള്ളവർ കൃത്യമായിട്ട് പാലിക്കണം, എല്ലാവരും വിശുദ്ധമായിട്ട് ജീവിക്കണം, നന്നായിട്ട് വസ്ത്രം ധരിക്കണം, നന്നായിട്ട് പള്ളിയിൽ പോകണം, ധ്യാനം കൂടണം. ഇതൊക്കെയാണ് അവളുടെ ചിന്ത, ആ വ്യക്തിയുടെ ചിന്തയും തീക്ഷ്ണതയും മുഴുവനും. തൻ്റെ ജീവിതത്തിൽ എന്തുമാത്രം ആത്മീയമായിട്ട് വളരുന്നുണ്ടെന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല, അത് ചിന്തിക്കാൻ പറ്റുന്നില്ല. മറ്റുള്ളവർക്കാണെങ്കിൽ അവളുടെ പുറമേയുള്ള ബദ്ധപ്പാടുകളെക്കുറിച്ചല്ലാതെ ഉള്ളിലെ തീക്ഷ്ണതയെക്കുറിച്ച് ബോധ്യം വരാൻ നിവൃത്തിയില്ലാത്തതിനാൽ ആരും അവളെ അത്ര വകവയ്ക്കുകയുമില്ല. മഠത്തിലെ സിസ്റ്റർമാരെ മുന്നേ കണ്ടുകൊണ്ട് അമ്മ തെരേസ എഴുതിക്കൊണ്ടാണ് അവളെ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇങ്ങനെ നടക്കുന്നൊരു വ്യക്തി പെട്ടെന്ന് തന്നെ സമൂഹത്തിൽ ഒരു അവഗണിക്കപ്പെടുന്ന ആളായിട്ട് മാറും. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പരിപൂർണതയ്ക്ക് വേണ്ടിയുള്ള വലിയ തീക്ഷ്ണതയും ദാഹവുമാണ് ഉള്ളത് യഥാർത്ഥത്തിൽ. പക്ഷെ അത് ആർക്കും ബോധ്യപ്പെടുകയില്ല. കാരണം അവളുടെ എപ്പോഴും ഇങ്ങനെ മറ്റവരെ നോക്കിയിട്ട് അതൃപ്തി എടുക്കുകയാണ്. ഇതെന്താ ഇങ്ങനെ, ഇതെന്താ ഇങ്ങനെ, വികാരത്തിനെക്കുറിച്ചും പള്ളിയെക്കുറിച്ചും മെത്രാനത്തെക്കുറിച്ചും ഇങ്ങനെ എല്ലാവരെക്കുറിച്ചും അതൃപ്തി, അതൃപ്തി, അതൃപ്തി. ഇതൊരു വലിയ കെണിയായിട്ട് പ്രത്യേകിച്ച് ഈ നാളുകൾ പ്രകടമാകുന്ന രീതിയിലത് സാത്താൻ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള വാസ്തവമാണ് ഞാൻ പറയുന്നത്. ഈ യൂട്യൂബിലും വാട്സാപ്പിലും ഒക്കെയുള്ള അനേക വ്യക്തികളുടെ, നമ്മുടെ ക്രൈസ്തവ സഹോദരരെ പ്രത്യേകിച്ച് നവീകരണ മേഖലയിച്ച ബോധ്യങ്ങളും വചന ബോധ്യങ്ങളും ഒക്കെയുള്ള പല വ്യക്തികൾ എന്തുമാത്രം വിമർശനങ്ങളാണ് വൈദികർക്കെതിരെ, സന്യസ്തർക്കെതിരെ, സഭയ്ക്കെതിരെ, സഭാധ്യക്ഷന്മാർക്കെതിരെ, മാർപ്പാപ്പായ്ക്കെതിരെ പോലും പേര് പറഞ്ഞു അല്ലാതെ എല്ലാം നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ചാനലുകളിലും ചില കുറിപ്പുകളിലും എല്ലാം പേര് വെച്ചും അല്ലാതെയും എന്തൊരു ആവേശത്തോടെയാണ് വിമർശിക്കുന്നത്. സഭയിലെ ഭാഗത്തുനിന്നുള്ള ഏത് പ്രവൃത്തിയെക്കുറിച്ചും കുറ്റം കണ്ടുപിടിക്കാൻ, കുറ്റം പറയാൻ, അത് സമർത്ഥിക്കാനുള്ള വലിയൊരു ആവേശം അനേകരുടെ ഉള്ളിൽ അനുഭവപ്പെടുന്നുണ്ട്. ഈ അനേകരെന്ന് പറയുന്നവർ ഈ പറഞ്ഞ ആത്മീയ മേഖലയിലൂടെ മുന്നോട്ട് നീങ്ങുന്നവരാണ്. ഒരു പക്ഷേ ഒരു ഒന്നാം സ്ഥാനത്തിലായിരിക്കാം, നമ്മൾ മറ്റു സ്ഥലങ്ങളിലേക്ക് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഒന്നാം സ്ഥാനത്തിൽ ഏതെങ്കിലും ഒരു മുറിയിലേക്ക് കയറി കഴിയുമ്പോൾ സാത്താൻ ഉപയോഗിക്കുന്നൊരു കെണിയാണ് ഈ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ട് അതേപ്പറ്റി പറഞ്ഞും പർവ്വതീകരിച്ചും വർണ്ണിച്ചും അവതരിപ്പിച്ചും കൊണ്ട് പോകാൻ ഇടവരുത്തുക. അവിടെ അവർ കെട്ടപ്പെട്ട് കിടക്കുക, അവരൊരിക്കലും മുന്നോട്ട് വളർന്നു പോവുകയില്ല എന്ന മദർ തെരേസ മുന്നറിയിപ്പ് തരുന്നു. അപ്പോൾ ഈ ഒരു മേഖലയിൽ നമ്മുടെ ജീവിതത്തിൽ എവിടെയാണ് നമ്മൾ നിൽക്കുന്നത്? നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തികളെ കുറിച്ച് നമ്മൾ പറയുന്ന കമൻറ്റുകൾ, വിചാരിക്കുന്ന ചിന്തകൾ എന്തൊക്കെയാണ് നമ്മൾ ഒന്ന് ആത്മശോധന ചെയ്യണം. ഒരുപക്ഷെ ഒന്നാമത് നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർ, അവരുടെ പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ച്, കൂദാശ ജീവിതത്തെക്കുറിച്ച് ചിലപ്പോൾ ഭാര്യ നല്ല നവീകരണ ബോധ്യവും തീക്ഷ്ണതയും ധ്യാനമൊക്കെ ഉള്ള ആളായിരിക്കാം. ഭർത്താവ് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കുകയില്ല. അങ്ങനെ അത്രയും പള്ളി അത്യാവശ്യം പള്ളി പോവുള്ളൂ, വലിയ പ്രാർത്ഥനയും ധ്യാനമൊന്നുമില്ല, കുമ്പസാരം പലപ്പോഴും ഒക്കെ ഉള്ളൂ, കുരിശുവരയ്ക്ക് അറ്റപ്പറ്റേ കൂടുകയുള്ളൂ. പക്ഷെ അങ്ങനെ ചിലപ്പം തമ്പുരാൻ്റെ മുമ്പിൽ എന്താ നമുക്കാർക്കും അറിഞ്ഞുകൂടാ. അങ്ങനെ ഭർത്താവിനെ നോക്കിക്കൊണ്ട് ഭാര്യമാർ എന്തുമാത്രമാണ് അസ്വസ്ഥപ്പെടുന്നത്. പിന്നെയും നവീകരണ മേഖലയിൽ ഒന്നാം സ്ഥാനത്തിൽ കയറിയ വ്യക്തികൾക്ക് ഉള്ള അസ്വസ്ഥത വിഷയം മദ്രസ പറന്ന് വെച്ചുകൊണ്ട് വികാരിച്ചന്മാരാണ്. വികാരിച്ചന് തീക്ഷ്ണതയില്ല, വിശ്വാസമില്ല, ശ്രദ്ധയില്ല. സംഭവം ചിലപ്പോൾ ശരിയായിരിക്കാം, പക്ഷെ അത് നോക്കിക്കൊണ്ട് അവരെ വിധിച്ചും പഴിച്ചും കുറ്റപ്പെടുത്തി അതേപ്പറ്റി സംസാരിച്ച് നടക്കുക എന്നുള്ളത് നിന്നെ ആരും ഏൽപ്പിച്ചിരിക്കുന്ന കാര്യമല്ലെന്ന് നീ തിരിച്ചറിയണം. റോമ 2 നമ്മൾ പ്രഭാഷണം കണ്ടിട്ടുണ്ട്. മറ്റൊരുവൻ്റെ ദാസനെ ദാസിയെ വിധിക്കാൻ നീ ആരാ? നീ ആരാണെങ്കിൽ നിനക്ക് അനുവാദമില്ല. ആ വ്യക്തി വീഴുകയോ എഴുന്നേൽക്കുകയോ നടക്കുകയോ കിടക്കുകയോ ചെയ്യുന്നത് ആ വ്യക്തിയുടെ യജമാന്റെ മുമ്പിലാണ്. ആ യജമാനൻ്റെ പക്കൽ ആ വ്യക്തി കണക്ക് തീർക്കട്ടെ. അവിടെ പോയി കിള്ളാനും ചെയ്യാനും ചോദിക്കാനും പറയാനും അത് അവിടെ അങ്ങനെ അതിൻ്റെ പുറകെ പോകാൻ നിന്നെ ആരാ ഏൽപ്പിച്ചത്? അങ്ങനത്തെ ഒരു തിന്മയിലേക്ക് നമ്മൾ പെട്ടുപോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പം നമ്മുടെ ചിന്ത മനോഭാവങ്ങൾ നല്ലപോലെ ആത്മശോധന ചെയ്യുക. എന്നെ അസ്വസ്ഥപ്പെടുന്ന വിഷയങ്ങൾ എന്താണ്, മറ്റുള്ളവരെ പറ്റി ചിന്തിക്കുന്ന ഏത് രീതിയിലാണ്, ഇങ്ങനത്തെ ഒരു കെണി എൻ്റെ മേലെ സാത്താൻ വിജയകരമായിട്ട് പ്രയോഗിച്ചിട്ടുണ്ടോ, ഉപയോഗിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്, ഇത് നമുക്ക് തിരിച്ചറിയാനും തിരുത്തിയെടുക്കാനും സാധിക്കട്ടെ. Hallelujah, hallelujah, hallelujah. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.